രണ്ടായിരത്തി പതിനഞ്ചിൽ ബജറ്റിൽ ഉൾപ്പെടുത്തിയ പദ്ധതിക്ക് രണ്ടായിരത്തി പതിനാറിലാണ് ഭരണാനുമതി ലഭിച്ചത്. malappuram, പാലക്കാട്, തൃശൂർ ജില്ലകളിലുള്ളവർക്ക് യാത്രാദൂരം കുറയ്ക്കുന്നതിനും സുഗമമായ ഗതാഗതം ഉറപ്പുവരുത്തുന്നതിനുമാണ് പദ്ധതി. പട്ടാമ്പി നഗരസഭയിലെ കമാനം റോഡ് മുതൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ചെങ്ങനാംകുന്ന്, കാരമണ്ണ വഴി ഷൊർണൂർ നഗരസഭയിലെ പരുതിപ്രയിലൂടെ ഷൊർണൂർ നഗരത്തിലേക്കും ചെറുതുരുത്തി പാലത്തിലേക്കും എത്തിച്ചേരുന്ന വിധമാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഈ റോഡ് വന്നു കഴിഞ്ഞാലേ ഇവിടുന്ന് ഷൊർണൂർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു പട്ടാമ്പിക്കൂടെ വരികയാണെങ്കിൽ പതിനാറ് കിലോമീറ്റർ ഉണ്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന്. അതിങ്ങനെ വരികയാണെങ്കിൽ നമുക്കൊരു പതിനൊന്ന് കിലോമീറ്റർ കൊണ്ട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. പിന്നെ അതിൻ്റെ പുറമെ പട്ടാമ്പി ടൗണിൽ ബ്ലോക്ക് ആകുമ്പോൾ ഈ വഴി ഷൊർണൂർക്ക് പോണ വഴിക്കൊക്കെ ഈ ഷൊർണൂർക്ക് പോണ വണ്ടികൾക്കൊക്കെ ഈ വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഷൊർണൂർ, തൃശ്ശൂർ, ആ റൂ വടക്കാഞ്ചേരി അങ്ങനെ പോണ, അതേപോലെ തന്നെ പാലക്കാടേക്ക് ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വഴി വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഉപകാരമാണ്.
നിലവിൽ പട്ടാമ്പി പാലം മുതൽ ചെങ്ങനാങ്കുന്ന് വരെയാണ് റോഡുള്ളത്. ഈ റോഡിന് എട്ട് മീറ്റർ വീതി മാത്രമാണുള്ളത്. സ്ഥലം ലഭ്യമായി റോഡ് വീതി കൂട്ടി പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞാൽ പട്ടാമ്പി, തൃത്താല, ഷൊർണൂർ നിവാസികളുടെ യാത്രകൾക്ക് വലിയ സൗകര്യമാണുണ്ടാവുക. ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒന്നര കിലോമീറ്റർ പാത കൂടി നവീകരിച്ചാൽ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകാൻ കഴിയും.
അവിടെ ചെങ്ങണംകുന്ന് ഭാഗത്തുള്ളവർക്ക് ഗുണമാണ്. പിന്നെ അതേപോലെ ചേരിക്കല്ല് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ, നമ്പറം ആ karekad കഴിഞ്ഞിട്ട് അവിടെ ഉള്ളവർക്ക് ഗുണമാണ്. പിന്നെ ഇവിടേക്കുള്ളവർക്കും ഗുണമാണ്. എന്താ വെച്ചാൽ ഷൊർണൂർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകാൻ, എയർപോർട്ട് വഴിയൊക്കെ പോകാൻ സൗകര്യമുള്ള റോഡാണ്.
ബസ് സർവീസ് ഇല്ല ഇവിടെ അല്ലേ?
ഇല്ല, സർവീസില്ല.
ഇപ്പോൾ യാത്രയ്ക്ക് സൗകര്യം ആൾക്കാർക്ക് വാഹനം.
ആ ഇപ്പോൾ ബൈക്ക് മാത്രമേ പോവുള്ളൂ. അത് റെയിൽവേയുടെ ഒരു പാലുണ്ട് അവിടെ, കുറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബൈക്ക് മാത്രമേ പോവുള്ളൂ. വേറെ വലിയ വാഹനങ്ങളൊന്നും പോകാനുള്ള സജ്ജീകരണം ഇവിടെ ഉണ്ടായിട്ടില്ല.
അതേസമയം ഭരണാനുമതി ലഭിച്ച് എട്ട് വർഷമായിട്ടും പദ്ധതി പ്രവർത്തനം എങ്ങുമെത്തിയിട്ടില്ല. പഠന റിപ്പോർട്ട് തയ്യാറാക്കി സർവേ നടപടികൾ പൂർത്തിയായാൽ മാത്രമേ ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങൾ കണ്ടെത്താനാവുകയുള്ളൂ. ജനവാസ മേഖലയായ ഈ പ്രദേശങ്ങളിൽ യാത്രയ്ക്ക് സ്വകാര്യ വാഹനങ്ങളാണ് ഏക ആശ്രയം. റോഡ് യാഥാർത്ഥ്യമായാൽ പ്രദേശത്ത് ഗതാഗത സൗകര്യം മെച്ചപ്പെടും. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.